അന്ന വാസിലിയേവന ആ ഗ്രാമത്തിലെ വളരെ പ്രശസ്തയായ ഒരു ടീച്ചറാണ്. ചെറുപ്പക്കാരിയും വളരെ ഊർജ്ജസ്വലയുമാണ്. തൻ്റെ മികവ് കൊണ്ട് അവൾ പ്രശസ്തിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ശബ്ദം, അന്ന, ഞാൻ ക്ലാസ്സിലേക്ക് കയറട്ടെ? അന്ന തിരിഞ്ഞു നോക്കിയപ്പോൾ സൗഷ്കിൻ എന്ന ബാലനാണ്. ഇവൻ സ്ഥിരം താമസിച്ചാണല്ലോ ക്ലാസ്സിൽ വരുന്നത്. അന്ന വാസിലിയേവനയ്ക്ക് കലശലായ ദേഷ്യം വന്നു. ഇവൻ മനഃപൂർവ്വം തൻ്റെ ക്ലാസ് അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുക തന്നെയാണ്. ഇവനെ തീർച്ചയായിട്ടും ഇവൻ്റെ വീട്ടിൽ പോയി ഇവൻ്റെ മാതാപിതാക്കളെ കാണേണ്ടതുണ്ട്. കാട്ടിലൂടെയുള്ള വഴിയിലൂടെയാണ് അന്ന വാസിലിയേവനയെ അവൻ നയിച്ചുകൊണ്ട് പോകുന്നത്. വഴിയിൽ കാട്ടിലെ മനോഹരങ്ങളായ പല കാഴ്ചകളും കാണുന്നുണ്ട്. അവൻ ഓടി ആ ഓക്കുമരത്തിൻ്റെ സമീപത്തേക്ക് ചെല്ലുന്നു. ഇതാ ശിശിരത്തിലെ ഓക്കുമരം. അവൻ അതിൻ്റെ ഓരോരോ ഭാഗങ്ങളായി കാണിക്കുന്നു. ഇവനല്ലേ ഈ കാട്ടിലെ വലിയ അത്ഭുതം, അന്ന ചിന്തിക്കുന്നു. അല്ല, കാട്ടിലെയല്ല, ഈ ലോകത്തിലെ തന്നെ വലിയ അത്ഭുതമാണിവൻ. നാളെയുടെ പ്രധാന പൗരനായി മാറേണ്ടവൻ. നമസ്കാരം. ഈ ശിശുദിനത്തിൽ വലിയവർക്ക് വേണ്ടി ഒരു കുട്ടിക്കഥ പറയുകയാണ്, അല്ലെങ്കിൽ വലിയവർ കേട്ടിരിക്കേണ്ട ഒരു കുട്ടിക്കഥ പറയുകയാണ്. Yuri Ngibin എന്ന റഷ്യൻ എഴുത്തുകാരൻ്റെ അതിമനോഹരമായ ഒരു കൊച്ചു കഥയാണ് ശിശിരത്തിലെ ഓക്കുമരം. പലരും ഈ കഥ വായിച്ചിട്ടുണ്ടാകും. ആ കഥയാണ്, അല്ലെങ്കിൽ ആ കഥയുടെ ചെറിയ ഒരു സംഗ്രഹമാണ് ഇവിടെ പറയുന്നത്. കഥ മുഴുവനായി പറയുന്നില്ല. അന്ന വാസിലിയേവന ആ ഗ്രാമത്തിലെ വളരെ പ്രശസ്തയായ ഒരു ടീച്ചറാണ്. ചെറുപ്പക്കാരിയും വളരെ ഊർജ്ജസ്വലയുമാണ്. തൻ്റെ മികവ് കൊണ്ട് അവൾ പ്രശസ്തിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മനോഹരമായ പ്രഭാതത്തിൽ അവൾ സന്തോഷത്തോടെ ക്ലാസ്സിലെത്തുന്നു. അന്ന് ഗ്രാമർ ക്ലാസ്സാണ് അവൾ എടുക്കുന്നത്. നാമത്തെക്കുറിച്ചാണ് അവൾ പഠിപ്പിക്കാൻ പോകുന്നത്. ഭംഗിയായി തന്നെ ക്ലാസ് അവൾ ആരംഭിച്ചു. നാമത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ശബ്ദം, അന്ന, ഞാൻ ക്ലാസ്സിലേക്ക് കയറട്ടെ? അന്ന തിരിഞ്ഞു നോക്കിയപ്പോൾ സൗഷ്കിൻ എന്ന ബാലനാണ്. ഇവൻ സ്ഥിരം താമസിച്ചാണല്ലോ ക്ലാസ്സിൽ വരുന്നത്. അവർ വളരെ ഈർഷ്യയോടെ ഓർത്തു. അതുമാത്രമല്ല, വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു ക്ലാസ്സിൽ ഇങ്ങനെയൊരു തടസ്സം നേരിട്ടത് അന്നയ്ക്ക് വലിയ ദേഷ്യമുണ്ടാക്കി. സ്വാഭാവികമായും എല്ലാ അധ്യാപകർക്കും അതൊരു വിഷമമുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഈർഷ്യയുണ്ടാക്കുന്ന കാര്യമാണ്. ഞാനും ഒരിക്കൽ അധ്യാപകനായിരുന്നു. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ താമസിച്ച് ക്ലാസ്സിൽ വരുമ്പോൾ വലിയ ബുദ്ധിമുട്ട്, നമ്മുടെ ക്ലാസ്സിൻ്റെ തുടർച്ച നഷ്ടപ്പെടുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ സൗഷ്കിനോട് ചോദിച്ചു, അന്നയ്ക്കറിയാം സൗഷ്കിൻ്റെ വീട് ഏതാണ്ട് മുക്കാൽ മണിക്കൂർ ദൂരം മാത്രമേ ഉള്ളൂ. സൗഷ്കിനോട് ചോദിച്ചു, നീ എവിടെ നിന്നാണ് വരുന്നത്? അത് ഇന്ന സ്ഥലത്ത് നിന്നാണ്. അപ്പോൾ അവിടെ നിന്ന് മുക്കാൽ മണിക്കൂർ മാത്രമല്ലേ ഉള്ളൂ? അതേ ടീച്ചർ, പക്ഷേ ഞാൻ കുറുക്കു വഴിയിലൂടെയാണ് വരുന്നത്. കാട്ടിലെ കുറുക്കു വഴിയിലൂടെയാണ് താൻ വരുന്നത്. ഈ കുട്ടി തന്നെ മനഃപൂർവ്വം കബളിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ തന്നെ മനഃപൂർവ്വം പരിഹസിക്കുകയാണ്. അന്നയ്ക്ക് അങ്ങനെയാണ് തോന്നിയത്. യഥാർത്ഥത്തിൽ മുക്കാൽ മണിക്കൂർ നടന്നാൽ, നേരായ വഴിയിൽ കൂടി നടന്നാൽ എത്തേണ്ട കുട്ടി കാട്ടിലൂടെ വന്നിട്ടും വീണ്ടും താമസിച്ചെത്തുന്നു. നീ എത്ര മണിക്കാണ് വീട്ടിൽ നിന്നിറങ്ങിയത്? അപ്പോൾ അവൻ 1 മണിക്കൂർ മുമ്പ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, അവൻ പറയുന്നുണ്ട്. വീണ്ടും വീണ്ടും അവർക്ക് ഈർഷ്യ തോന്നുന്നു. എന്തായാലും ഈർഷ്യ അടക്കി വെച്ചുകൊണ്ട് അവർ വീണ്ടും പാഠത്തിലേക്ക് കടന്നു. നാമത്തെക്കുറിച്ച് പഠിപ്പിച്ചു. പിന്നീട് നിരവധി ഉദാഹരണങ്ങൾ പറഞ്ഞു. ഒടുവിൽ കുട്ടികളെ കൊണ്ട് ഉദാഹരണം പറയിച്ചു തുടങ്ങി. പൂച്ച, പല കുട്ടികളും ആദ്യം പറഞ്ഞത് അതാണ്. കഴിഞ്ഞ വർഷവും കുട്ടികൾ ആദ്യം പൂച്ചയുടെ പേരാണല്ലോ പറഞ്ഞത് എന്ന് അന്ന ഓർക്കുകയും ചെയ്തു. അങ്ങനെ പല കുട്ടികളും പല ഉദാഹരണങ്ങളും പറഞ്ഞു. ഒടുവിൽ സൗഷ്കിൻ്റെ ഊഴമെത്തി. സൗഷ്കിൻ പറഞ്ഞു, ശിശിരത്തിലെ ഓക്കുമരം. കുട്ടികൾ ആർത്തു ചിരിച്ചു. അന്ന കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞു, വെറും ഓക്കുമരം, അത് മതി. സൗഷ്കിൻ പറഞ്ഞു, അല്ല ടീച്ചർ, ശിശിരത്തിലെ ഓക്കുമരം. വീണ്ടും അവർ പറഞ്ഞു, വെറും ഓക്കുമരം. സൗഷ്കിൻ വീണ്ടും പറഞ്ഞു, അല്ല ടീച്ചർ, ശിശിരത്തിലെ ഓക്കുമരം, എങ്കിലേ ശരിയാവുകയുള്ളൂ. അന്ന വാസിലിയേവനയ്ക്ക് കലശലായ ദേഷ്യം വന്നു. ഇവൻ മനഃപൂർവ്വം തൻ്റെ ക്ലാസ് അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുക തന്നെയാണ്. ഇവനെ തീർച്ചയായിട്ടും ഇവൻ്റെ വീട്ടിൽ പോയി ഇവൻ്റെ മാതാപിതാക്കളെ കാണേണ്ടതുണ്ട്. സൗഷ്കിൻ, നീ ഇൻ്റർവെൽ സമയത്ത് എൻ്റെ സ്റ്റാഫ് റൂമിലേക്ക് വരണം, എന്നെ കാണണം. അവൻ നിഷ്കളങ്കമായി തലയാട്ടി, വരാം ടീച്ചർ. അങ്ങനെ സൗഷ്കിൻ ടീച്ചറിൻ്റെ അടുത്തെത്തി. നിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അവൻ ഒരു വിധവയുടെ മകനാണ്. അവൻ്റെ അച്ഛൻ പട്ടാളത്തിലായിരുന്നു, യുദ്ധത്തിൽ മരിച്ചുപോയതാണ്. അവർക്ക് ദുഃഖം തോന്നി. എങ്കിലും അവൻ്റെ അമ്മയെ കാണണം, അവരോട് സംസാരിക്കണം. അമ്മയ്ക്ക് എപ്പോഴാണ് ഷിഫ്റ്റ്? അമ്മയ്ക്ക് ഉച്ചയ്ക്ക് ശേഷമുള്ള ഷിഫ്റ്റാണ്. 2 മണിക്ക് അമ്മ വീട്ടിൽ നിന്ന് പോകും. ഒരു കാര്യം ചെയ്യാം, നമുക്ക് 1 മണിക്ക് സ്കൂളിൽ നിന്നിറങ്ങാം. ശരി ടീച്ചർ. അങ്ങനെ അവർ 1 മണിക്ക് ആ സ്കൂളിൽ നിന്ന് ഇറങ്ങുന്നു. കാട്ടിലൂടെയുള്ള വഴിയിലൂടെയാണ് അന്ന വാസിലിയേവനയെ അവൻ നയിച്ചുകൊണ്ട് പോകുന്നത്. വഴിയിൽ കാട്ടിലെ മനോഹരങ്ങളായ പല കാഴ്ചകളും കാണുന്നുണ്ട്. പല കാഴ്ചകളെക്കുറിച്ചും പറയുമ്പോൾ അന്നയ്ക്ക് തെറ്റിപ്പോകുന്നുമുണ്ട്. അതിനെ സൗഷ്കിൻ സ്നേഹത്തോടെ അങ്ങനെയല്ല എന്ന് അന്നയെ, മിസ് അന്ന അങ്ങനെയല്ല എന്ന് അവൻ തിരുത്തുന്നുണ്ട്. അരുവികളുടെ താഴെക്കൂടെ പോകുന്ന നിഴൽ കാണുമ്പോൾ ഇതാ നിഴലുകൾ എന്ന് പറയുന്നു. അപ്പോൾ അവൻ തിരുത്തുന്നു, അതങ്ങനെയല്ല, ഞാൻ മരക്കൊമ്പ് പിടിച്ച് കുലുക്കിയപ്പോൾ ഇളകിയതാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവൻ പറയുന്നുണ്ട്. അങ്ങനെ കുറേ ദൂരം മുന്നോട്ട് ചെല്ലുമ്പോൾ അവിടെ ആ മൈതാനത്തിൽ വലിയ ഒരു ഓക്കുമരത്തെ അവർ കാണുന്നു. മഞ്ഞുകാലമാണ്. മഞ്ഞുകാലത്തിൽ ഇലകളെല്ലാം പൊഴിച്ച് ഒറ്റ ഇല പോലുമില്ലാതെ നിൽക്കുന്ന ഭീമാകാരമായ ഒരു ഓക്കുമരം. ആ പ്രദേശത്തിൻ്റെ വലിയ ഒരു കാവൽക്കാരനെ പോലെ നിൽക്കുന്ന ഒരു ഓക്കുമരം. അവൻ ഓടി ആ ഓക്കുമരത്തിൻ്റെ സമീപത്തേക്ക് ചെല്ലുന്നു. ഇതാ ശിശിരത്തിലെ ഓക്കുമരം. അവൻ അതിൻ്റെ ഓരോരോ ഭാഗങ്ങളായി കാണിക്കുന്നു. ചില ഭാഗത്ത് സൂക്ഷ്മജീവികളുണ്ട്, ചില ഭാഗത്ത് വണ്ടുകൾ, തവളകൾ, ഇങ്ങനെ പല ജീവികളും ആ ഓക്കുമരത്തിൽ ശിശിര നിദ്രയിൽ ഏർപ്പെട്ടിട്ടുണ്ട്.
ആ ഓക്കുമരം ഒരു വലിയ സംരക്ഷകനെ പോലെ, ഈ ജീവികളുടെയൊക്കെ വലിയ ഒരു സംരക്ഷകനെ പോലെ അവിടെ നിൽക്കുകയാണ്. അതാ ഒരു കുഞ്ഞു മുള്ളൻ പന്നി, അവൻ വളരെ സന്തോഷത്തോടെ കാണിക്കുന്നു. ഇങ്ങനെ പെട്ടെന്ന് അവൻ പറഞ്ഞു, അയ്യോ ടീച്ചർ, സമയം കഴിഞ്ഞു പോയല്ലോ, അമ്മ ഇപ്പോൾ പുറപ്പെട്ടിട്ടുണ്ടാവും. അവർ വാച്ചിലേക്ക് നോക്കുമ്പോൾ സമയം 2 മണി കഴിഞ്ഞിരിക്കുന്നു. അവർ എന്തു ചെയ്യണം എന്ന് അറിയാതെ നിന്നുപോയി. അവർ അയാളോട് പറഞ്ഞു, സവിഷ്കിനോട് പറഞ്ഞു, നിൻ്റെ അമ്മയെ മറ്റൊരു ദിവസം വന്ന് കാണാം. ഇനി നീ കാട്ടിലെ വഴി ഉപേക്ഷിച്ച് വരണം എന്ന്, അല്ലെങ്കിൽ പ്രധാന ഇടവഴിയിൽ കൂടി വരണം എന്നവർക്ക് ആ പയ്യനോട് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവർ ഒന്നും പറയാതെ തിരിച്ച് നടന്നു. ഈ സന്ദർശനം അന്ന വാസിലിയേവനയ്ക്ക് വലിയ ഒരു തിരിച്ചറിവാണ് നൽകിയത്. താൻ ക്ലാസ്സിൽ പറയുന്ന ഉദാഹരണങ്ങൾ എത്രത്തോളം നിർജീവമാണ് എന്നവർ മനസ്സിലാക്കി. അവർ പറയുന്നുണ്ട്, ശരിയാണ്, ശിശിരത്തിലെ ഓക്കുമരം, അതേ ശരിയാവുകയുള്ളൂ. അപ്പോൾ കാടിനെ സംബന്ധിച്ച അന്ന വാസിലിയേവനയുടെ പല അറിവുകളെയും തിരുത്തുന്നത് സൗഷ്കിൻ എന്ന ആ ബാലനാണ്. നാം ജീവിക്കുന്ന പ്രകൃതിയെപ്പറ്റി അല്ലെങ്കിൽ നാം താമസിക്കുന്ന ചുറ്റുപാടുകളെപ്പറ്റി എത്ര അറിവില്ലാതെയാണ്, അല്ലെങ്കിൽ നൈസർഗികമായ അറിവ് ഇല്ലാതെയാണ് നാം പലപ്പോഴും പഠിപ്പിക്കുക അല്ലെങ്കിൽ പലപ്പോഴും ഇടപെടുക എന്നുള്ള ഒരു കാര്യം ഈ കഥ നമ്മെ കാട്ടിത്തരുന്നുണ്ട്. അങ്ങനെ അന്ന തിരിച്ച് യാത്രയാകുന്നു. വഴിയിൽ ഇടയ്ക്ക് വരുന്ന വഴിയിൽ അവൻ എൽക്ക് എന്ന ഒരു മൃഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ഒരു ഭീമാകാരനായ മൃഗത്തെക്കുറിച്ച്. തിരിച്ച് ടീച്ചർ പോകുമ്പോൾ അവൻ ടീച്ചറോട് പറയുന്നുണ്ട്, ടീച്ചർ, വഴിയിൽ എൽക്കിനെ കണ്ടാൽ അതിനെ ഒരു കമ്പെടുത്ത് ഒന്ന് ചെറുതായി അടിച്ചാൽ മതി, അത് പൊയ്ക്കോളും. എന്നിട്ട് അവൻ തിരുത്തുന്നു. അവൻ ഒരു നിമിഷം ആലോചിച്ച് നിൽക്കുന്നു, അയ്യോ വേണ്ട, ഇനി എൽക്ക് ഈ കാട് വിട്ടെങ്ങാനും ഓടിപ്പോയാലോ, അതൊരു പാവമല്ലേ, അവനെ വെറുതെ ഒന്ന് കൈകൊണ്ട് തലോടിയാൽ മതി, അവനങ്ങ് പൊയ്ക്കോളും എന്നവൻ തിരുത്തി പറയുന്നു. അന്ന കുറച്ചു ദൂരം മുന്നോട്ട് പോയിട്ട് തിരിഞ്ഞു നോക്കുന്നു. ദൂരെ അതാ ആ ഭൂമിയുടെ കാവൽക്കാരനായി നിൽക്കുന്ന ശിശിരത്തിലെ ഓക്കുമരം, അതിന് താഴെ ആ കുഞ്ഞ് ബാലൻ. ഇവനല്ലേ ഈ കാട്ടിലെ വലിയ അത്ഭുതം, അന്ന ചിന്തിക്കുന്നു. അല്ല, കാട്ടിലെയല്ല, ഈ ലോകത്തിലെ തന്നെ വലിയ അത്ഭുതമാണിവൻ. നാളെയുടെ പ്രധാന പൗരനായി മാറേണ്ടവൻ. ഇവൻ്റെ നാമമാണ് ഏറ്റവും നല്ല നാമം, അവർ ചിന്തിക്കുന്നു. ഇത് കഥയുടെ ഒരു ചെറിയ വിവരണം മാത്രമാണ്. ഇതിൽ ചില തെറ്റുകളൊക്കെ ഉണ്ടാകാം. പക്ഷേ ഈ കഥ നൽകുന്ന വലിയ ഒരു സന്ദേശമുണ്ട്. നമ്മുടെ മുന്നിൽ ഇരിക്കുന്ന കുട്ടികൾ, ആ കുട്ടികൾ എത്രത്തോളം വലിയവരാണ്, അല്ലെങ്കിൽ ആ കുട്ടികളുടെ നാമം എത്രത്തോളം വലിയതാണ്, ആ സന്ദേശം നൽകുന്നുണ്ട്.
ഒരു കഥയുണ്ട്. ഫ്രാൻസിസിലെ അസീസിയോട് അസീസി ഒരു മരത്തിനോട് ദൈവത്തെക്കുറിച്ച് പറയാൻ പറയുമ്പോൾ ആ മരം പുഷ്പിച്ചു എന്നൊരു കഥയുണ്ട്. അതുപോലെയാണ് നമ്മുടെ മുന്നിലിരിക്കുന്ന കുഞ്ഞുങ്ങൾ. ആ കുഞ്ഞുങ്ങളോട് ആ കുഞ്ഞുങ്ങൾ ഭാവിയിലെ വലിയ പൂക്കൾ തരുന്ന അല്ലെങ്കിൽ ഭാവിയിൽ പൂത്തുലയേണ്ട മരങ്ങളാണ്. ആ കുഞ്ഞുങ്ങളെ അതേ മഹത്വത്തോടുകൂടി അതേ വലിപ്പത്തോടുകൂടി കാണാൻ നമുക്ക് ശീലിക്കാം. എല്ലാവർക്കും മനോഹരമായ ഒരു ശിശുദിനം നേരുന്നു. ശിശുദിനത്തിൻ്റെ സന്ദേശം കുട്ടികളല്ല, മുതിർന്നവരാണ് ഉൾക്കൊള്ളേണ്ടത്. ഈ കഥ അതിനൊരു വലിയ ഉദാഹരണമാണ്. കുട്ടികളുടെ നൈർമല്യത്തെ, കുട്ടികളുടെ സ്വാഭാവികമായിട്ടുള്ള സഹജാവബോധത്തെ ഉൾക്കൊള്ളാൻ നമുക്ക് കൂടി സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.